നാല് പേര് ഉറങ്ങാതെ ഇരുന്ന്, അല്ലെങ്കിൽ ആരെങ്കിലും കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ കട്ടിലെടുത്തോണ്ട് പോയിട്ട് റെഡ് സോണി വെച്ചാൽ അവരെ നമുക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കാം എന്ന് പറഞ്ഞൊരു ടാസ്ക് വന്നില്ലേ പുകഞ്ഞ കൊള്ളി പുറത്ത്. അതിനകത്ത് ഇപ്പൊ ഷാനവാസ് പറയുകയാണ്, അക്ബർ ഷാനവാസിനെ ആ ടാസ്കിൽ നിന്ന് മുക്തനാക്കി അകത്തേക്ക് കയറ്റിയല്ലോ. ഇപ്പൊ ഷാനവാസ് പറയുന്നു 2 ദിവസം ഷാനവാസ് ഉറങ്ങിയിട്ടേയില്ല, കൂർക്കം വലിച്ച് ഉറങ്ങുന്ന നടിക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അതായത് അഭിനയിക്കുകയാണ് ചെയ്തത്, ബെസ്റ്റ് ആക്ടറാണ്. അപ്പൊ അതുകൊണ്ട് 2 ദിവസം 6-7 മണിക്കൂർ കൂർക്കം വലിച്ച് ഉറങ്ങുന്നത് നടിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നതാ പറയുന്നത്. അവസാനം ജിസേൽ ആരായി? ഉറക്കം ഒളിച്ച് കൊതുക് കുത്തുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ ഇങ്ങനെ തട്ടി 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 എണീറ്റിട്ടും എണീപ്പിച്ചിട്ടും എണീക്കാതിരുന്നത് ഷാനവാസിന്റെ അഭിനയമാണെന്നാണ് ഷാനവാസ് പറയുന്നത്. എല്ലാം അറിയുന്നുണ്ടായിരുന്നു, എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവസാനം ഈ 3 പെമ്പിള്ളേര്, ജിസേല്, ശൈത്യ, RJ Binsi, ഇവർ 3 പേരും കൂടെ ചോദ്യം ചെയ്തിട്ട് പറയുന്നുണ്ട് അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉറങ്ങും, ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ മാറ്റി പറഞ്ഞു. എന്തായിരുന്നാലും ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ ഈ പറയുന്നതിന്റെ? ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? കളിക്കുന്നുണ്ടെങ്കിൽ അത് കളിക്കുക, അത് എന്താണെങ്കിലും ജെന്യുവനായിട്ട് തന്നെ കളിച്ചു പോവുക. ഇനി ഫേക്കായിട്ട് കളിക്കണമെങ്കിൽ ഫേക്കായിട്ട് തന്നെ കളിക്കുന്നു എന്ന് പറയുക, അത്രേ ഉള്ളൂ അല്ലേ? ഇത് ഷാനവാസ് പെട്ടോ ഇതിനകത്ത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റും ചെയ്യണം കേട്ടോ. അപ്പോൾ 2 കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യം തന്നെ ഈ അപ്പാനി ഉണ്ടല്ലോ, അപ്പാനിയും ആദിലെ നൂറയും കൂടെ സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് ഈ അക്ബറിന്റെ ഈ ഒരു ഡിസിഷൻ ഉണ്ടല്ലോ, ഷാനവാസിനെ അകത്ത് കയറ്റാം എന്നുള്ളത്. അകത്ത് കയറ്റി രഞ്ജിത്തിനെ പുറത്തിറക്കാം ഈ ടാസ്കിനകത്ത്, ഷാനവാസ് ആ ടാസ്കിൽ നിന്ന് ഫ്രീ ആക്കാം. അത് ഷാനവാസിന്റെ ഇറക്കേണ്ടിയിരുന്നില്ല. ഷാനവാസ് എന്തായാലും കിടന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിച്ച് കിടക്കുന്നതാണ്, നല്ല ഉറക്കമായിരിക്കും. ജിസേലിനെയാണ് ആ ടാസ്കിൽ നിന്ന് മുക്തനാക്കേണ്ടിയിരുന്നത്. എന്നിട്ട് അതിന് പകരം ബിന്നീനെയോ ആരെങ്കിലും അങ്ങോട്ടിടാം. കാര്യം ഷാനവാസിനെ എന്തായാലും കട്ടിൽ കയറി പുള്ളിക്കാരൻ കിടക്കത്തില്ല. ജിസേലാണ് ഷാനവാസിനെ ഉറങ്ങാതിരുന്ന്, ആ പുള്ളിക്കാരിയാണ് ഉറങ്ങാതിരുന്നത് ആ ടാസ്കിൽ. അപ്പോൾ ഇതിനകത്ത് ഉള്ള വിഷയം, ഇതിൻ്റെ ഇടയ്ക്കൂടെ വേറൊരു സംഭവം കൂടെ ഉണ്ടായി. ആദ്യം ഞാൻ ഇത് പറയാം കേട്ടോ. അപ്പം ഇവിടെ അക്ബറിനോടും അപ്പാനിയോടും സരികയോടും ഈ ഷാനവാസ് പോയി പറയാണ്, ഞാൻ ഉറങ്ങിയിട്ടേയില്ല. രണ്ടും വ്യത്യാസമാണ്. ഇത് അവരോട് പോയി പറയുന്ന സംഭവം, പിന്നെ ശൈത്യയോടും അവരോടും പറഞ്ഞ വേറെ രീതിയിലാണ്, കുറച്ചും കൂടെ ഒരു കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടാണ് പുള്ളിക്കാരൻ ഇവിടെ ഷാനവാസ് ഇവിടെ പോയി പറയുന്നത്, ഞാൻ ഉറങ്ങിയിട്ടേയില്ല, ഓരോ നിമിഷവും ഞാൻ ഉണർന്നിരിക്കുകയായിരുന്നു എന്ന്. ആ ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം, ഞാൻ എപ്പോഴും ലൈവ് നോക്കിയാലും ഉറങ്ങുന്നുണ്ടോ നോക്കുമ്പോൾ ഷാനവാസ് അവിടെ സുഖമായിട്ട് ഭയങ്കര കംഫർട്ടബിളായിട്ട് അതായത് നമ്മൾ കംഫർട്ടബിളായിട്ട് ഉറങ്ങുമല്ലോ, നല്ലൊരു സുഖ ഉറക്കം, അങ്ങനെ ഉറങ്ങുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്കതിൽ ഉറക്കം അഭിനയിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. അതായത് നമുക്ക് ഉറക്കം അഭിനയിച്ചാലും നമ്മൾ ഉറങ്ങിപ്പോവും, മനസ്സിലായില്ലേ? അങ്ങനെ നമ്മൾ ഉറങ്ങിപ്പോവും, നമ്മൾ കുറേ നേരം കണ്ണടച്ചാലും നമ്മൾ ഉറങ്ങിപ്പോവും. അപ്പോൾ എനിക്കതിൽ 6-7 മണിക്കൂർ ഉറക്കം അഭിനയിച്ചതായിട്ട് എനിക്ക് പുള്ളിക്കാരൻ സുഖമായിട്ട് കിടന്നുറങ്ങി. ജിസേലാണെന്ന് തോന്നുന്നു ഏറ്റവും കുറഞ്ഞുറങ്ങിയത്. അപ്പം അക്ബർ പറയണു, അപ്പോൾ അസുഖവും മെഡിസിനും എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ എപ്പോഴോ, അത് പിന്നെ അതൊക്കെ ഒരു ഗെയിമല്ലേ. എൻ്റെ വിജയം നിങ്ങളെ ഞാൻ ഉറക്കം നടിക്കുകയാണെന്ന് അഭിനയിപ്പിച്ച് കാണിച്ച് നിങ്ങളെ ഫൂളാക്കിയതാണ്. അപ്പം അക്ബർ അപ്പാനി, ഛേ ഫസ്റ്റ് ഡേ ഞാൻ ഉറങ്ങിയിട്ടേയില്ല. അപ്പം അക്ബർ, നിങ്ങൾ കൂർക്കം വലിച്ച് നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടെന്നേ. No, I am a best ആക്ടറാണ് ഞാൻ. അപ്പം അപ്പാനിയും ബെസ്റ്റ് ആക്ടർ തന്നെയാണല്ലോ പുള്ളിക്കാരൻ. അപ്പം ബെസ്റ്റ് ആക്ടർ ആണെങ്കിൽ നിങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ ഉറങ്ങിയിട്ടില്ല ഉറങ്ങിയിട്ടുണ്ടെന്ന്. നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടെന്ന് തന്നെ നമുക്കൊക്കെ മനസ്സിലാവുന്ന. ആ പിള്ളേർ കുത്തി വിളിച്ചിട്ട് നിങ്ങൾ എണീറ്റില്ല. ഇല്ല, എൻ്റെ തല പൊക്കാൻ കഴിഞ്ഞോ സരികയ്ക്ക്? അത് കറക്റ്റ്. അപ്പൊ സരിക വന്ന് പറഞ്ഞുകൊണ്ട് ശരിയാണ്, എനിക്ക് ഷാനവാസിന്റെ തല പൊക്കാൻ കഴിഞ്ഞില്ല, ഭയങ്കര വെയിറ്റ് ഫീൽ ചെയ്തു. അപ്പൊ തലയിൽ എനിക്ക് തോന്നുന്നു സരിക വന്ന് എടുത്തപ്പോഴത്തേക്കും ഷാനവാസ് എണീച്ചിട്ടുണ്ട്, ഉറങ്ങിക്കിടന്ന് ഷാനവാസ് എണീച്ചിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ ഇങ്ങനെ ആക്കിയതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം അപ്പം ഞാൻ ബെസ്റ്റ് ആക്ടറാണ്. അപ്പം ഷാനവാസ് പോ അവിടെ നിന്ന് ബെസ്റ്റ് ആക്ടർ, കൂർക്കം വലിച്ച് ഉറങ്ങണം നമ്മളെല്ലാം കണ്ടോണ്ടിരിക്കുകയല്ലേ. ശേ, കൂടെ നിൽക്കുന്നവരെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? രണ്ട് പിള്ളേര് ഉറങ്ങിയിട്ടില്ല. സോ ഞാൻ രണ്ടാമത്തെ ദിവസം ഞാൻ അവരെ വിശ്വസിച്ചു. അപ്പം നിങ്ങളുടെ അടുത്ത് നിന്ന് നീതി ലഭിക്കുമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം അക്ബർ പറഞ്ഞു നീതി ലഭിക്കുന്നു, ഇത് ടാസ്ക് അല്ലേ, ഇതിലെന്തോന്ന് നീതി, നിങ്ങളൊരാൾ പേരിലൊരാളെ പുറത്താക്കണം എന്നുള്ളത് നമ്മുടെ ഗെയിമാണ്, അതിൽ നീതി അനീതിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ ഷാനവാസ് അത് അങ്ങനെ പറയരുത്. അപ്പം നിങ്ങളുടെ കയ്യിൽ, അപ്പം അക്ബർ ഉടനെ തന്നെ കുറേ മറ്റ് വിഷയം നിങ്ങളുടെ കയ്യിലിരിപ്പ് കാരണമാണ് നിങ്ങൾ അവിടെ എത്തിയത്. അപ്പം ഷാനവാസ് നിങ്ങൾ വിഷയം പറ, അപ്പം വെറുതെ വെറുതെ വെടിവെക്കാതെ എന്തെങ്കിലും എന്താണ് എൻ്റെ കയ്യിലിരിപ്പ്, നിങ്ങൾ വിഷയം പറ, വെറുതെ വെടിവെക്കാതെ. അപ്പം അക്ബർ നിങ്ങളുടെ മുഖം മൂടി വലിച്ചു കീറിയിട്ടുണ്ട്, എപ്പോ പറ, എപ്പോഴാണ് നിങ്ങളുടെ മുഖം മൂടി വലിച്ചു കീറിയത്? നിങ്ങളെ അനുമോള് തിരിച്ചടിച്ചില്ലെന്ന് ഷാനവാസ് അക്ബറിനെ ഇട്ട് നല്ല രീതിയിൽ തിരിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളെ അനുമോള് നന്നായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിസത്തിൽ തന്നില്ലേ, ഇത് കഴിഞ്ഞ് നിങ്ങളിപ്പോൾ അനുമോക്ക് വിശ്വാസമില്ല പോലും അനുമോളെ നിങ്ങൾക്ക്. അവൾ നിനക്ക് നിങ്ങൾ തിരിച്ചു തന്നുകൊണ്ടല്ലേ ഇപ്പൊ അനുമോളെ കണ്ടുകൂടാത്തത്. നീ അങ്ങനെ കളിക്കണ്ട എന്ന് പറഞ്ഞ് ഷാനവാസ് ഇവിടെ സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് വരെയാണ് കേട്ടോ. അപ്പൊ അക്ബർ ആരെയും പറ്റില്ല നിങ്ങൾ വിശ്വസിക്കാൻ അല്ലേ? അപ്പോൾ ഇല്ലില്ല, ഞാൻ എന്തായിരുന്നാലും ഞാൻ നന്നായിട്ട് ഉറങ്ങി അഭിനയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അക്ബർ നിന്റെ പൊയ്മുഖമൊക്കെ അന്നേ അനുമോളുടെ മറ്റേ ഡോക്ടർ വിഷയത്തിൽ അഴിഞ്ഞു വീണു, നീ ഒരു ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കുന്ന ആളാണ്. 2 ദിവസം കൂർക്കം വലിച്ച് ഉറങ്ങിയിട്ടാണ് ഈ കിടന്ന് പറയുന്നത്. ഇതെല്ലാം പോയിട്ട് അക്ബർ പോയിട്ട് RJ ആ ബിൻസി ഇല്ലേ, ബിൻസിയുടെ അടുത്തും ശൈത്യ അടുത്തും ജിസേലിൻ്റെ അടുത്തും പോയി പറഞ്ഞു. അപ്പോൾ ബിൻസി അന്തം വിട്ട് ഉറങ്ങിയിട്ടില്ലെന്നോ, ഉറക്കം അഭിനയിക്കുകയായിരുന്നു. അപ്പോൾ ബിൻസിയുടെ ശബ്ദം ഭയങ്കര ലൗഡാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലുമില്ല. അപ്പൊ ഈ ജിസേൽ ഉറങ്ങാതിരുന്ന ജിസേൽ മണ്ടിയാ, എന്തിനിപ്പൊ എല്ലാവരും കൂടെ സംസാരിക്കണം ഇതിനെ കുറിച്ചിട്ട്. അപ്പൊ ബിൻസിയും ജിസേലും എല്ലാം കൂടി കേട്ടോ. മനുഷ്യത്വം ഒന്നും ഉണ്ടെങ്കിൽ ഷാനവാസിന് അറ്റ്ലീസ്റ്റ് നമ്മളോട് പറയായിരുന്നു നിങ്ങൾ ഉറക്കം അഭിനയിക്കുകയാണെന്ന്. നമ്മളിവിടെ ഉറക്കം ഒളിപ്പിച്ചിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അപ്പം നമ്മൾ 2 ദിവസമാണ് നിങ്ങൾക്ക് വേണ്ടി ഉറങ്ങാതിരുന്നത്. ഇപ്പം അപ്പൊ ഷാനവാസ്, ഞാൻ ചില സമയത്ത് ഉറങ്ങിയിരുന്നു, ചില സമയത്ത് ഉറങ്ങിയിട്ടില്ല. ഓ, ഇപ്പൊ അങ്ങനെയായോ? അപ്പൊ ഉടനെ തന്നെ അപ്പാനി പറയുന്നുണ്ട്, നിങ്ങൾ കറക്റ്റ് കാര്യം പറയണം കേട്ടോ, നിങ്ങൾ നമ്മുടെ അടുത്തല്ല വന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല, എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടെ നിങ്ങൾ ആദ്യ ദിവസം തന്നെ നമ്മളെ മാറ്റി നിർത്തിയിട്ട് എല്ലാവരും കൂടെ നമ്മൾ ഒന്നിച്ച് നിൽക്കണം, നമ്മൾ ഉറങ്ങരുത്, കൂടെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളടുത്ത് പറയണമായിരുന്നു നിങ്ങൾ ഉറക്കം അഭിനയിക്കുകയാണെന്ന്, അല്ലേ? നിങ്ങൾ അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ പറയണമായിരുന്നു. അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് നിങ്ങൾ വിളിച്ചിട്ട് എണീറ്റിട്ട് പോലുമില്ല. പല തവണയും നിങ്ങൾ വിളിച്ചിട്ട് നമ്മൾ വിളിച്ചുണർത്താൻ ശ്രമിച്ചിട്ടും നിങ്ങൾ അത്രയ്ക്ക് നിങ്ങൾ ഡീപ്പ് സ്ലീപ്പായിരുന്നു. ഏയ് ഞാൻ നല്ല ഉറക്കമൊന്നും അല്ലായിരുന്നു, ഞാൻ എണീറ്റ് കിടക്കുകയായിരുന്നു അതൊക്കെ. അപ്പം നിങ്ങളല്ലേ പറഞ്ഞത് ഷാനവാസ് നിങ്ങൾ നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കണം, ഇതിൽ രണ്ടുപേര് രണ്ടുപേര് വെച്ച് ഉറങ്ങാതിരിക്കണം എന്നൊക്കെ. അപ്പം പിന്നെ അതൊക്കെ എന്താണ് ആ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ? അപ്പം നിങ്ങൾക്ക് അന്തസ്സുണ്ടായിരുന്നു നിങ്ങൾ നമ്മുടെ അടുത്ത് പറയായിരുന്നു എന്നൊക്കെ പിന്നെ RJ Binsi ഭയങ്കരമായിട്ട് ബഹളം കേട്ടാ കിടന്നത്. അപ്പം ഷാനവാസ് പറയാണ്, എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? ഞാൻ എന്തായാലും പറഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇല്ല ഇല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, കേൾക്കൂ കേൾക്കൂ, ഞാൻ പറയാം, ഞാൻ പറയാം, കാര്യം ഞാൻ പറയാം, കേൾക്കൂ. അത് പിന്നെ നമ്മൾ ആ ഒരു ദിവസം അപ്പൊ അക്ബർ, നീ കൂടുതൽ ആലോചിച്ച് വിഷമിക്കണ്ട, വെറുതെ കഥകൾ ഇങ്ങനെ ഉണ്ടാക്കണ്ട. ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയും, ഞാൻ പറയാൻ പോവുകയാണ്, ഞാൻ പറയും. ഈ ഫ്രണ്ട്ഷിപ്പും മറ്റതും ഒന്നും വെച്ചിട്ടൊന്നും പറയണ്ട. ഞാൻ എന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഉറങ്ങിയിരുന്നു, വല്ലപ്പോഴും ഉറങ്ങിയിട്ടില്ല. അപ്പം ശരത്ത് വന്നിട്ട്, ദേ ചേട്ടാ, നിങ്ങൾ നമ്മളോട് എന്താണോ പറഞ്ഞത് അത് തന്നെ ഇവിടെ പറയണം, നിങ്ങൾ തെറ്റി, നിങ്ങൾ ഉറങ്ങിയിട്ടേ ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ ജിസേൽ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് മറ്റെന്തോന്ന് CPR തന്നതും ഇടിച്ചതും ഒന്നും നിങ്ങൾ അവിടെ ഉറക്കം ഉണങ്ങിയിട്ട് കിടക്കുകയായിരുന്നോ? അപ്പൊ ശൈത്യ, പക്ഷെ അഭിനയിക്കുന്നതെങ്കിലും പറയായിരുന്നു കേട്ടാ, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. അപ്പൊ പക്ഷെ അപ്പാനി ഈ അവസരം മുതലെടുക്കുകയാണ്. അപ്പൊ മുതലെടുക്കുന്നത് അവരുടെ ഗെയിമാണ്, വേറൊന്നുമല്ല. അപ്പൊ നിങ്ങൾ ഈ 3 പേരെയും പറ്റിക്കുകയായിരുന്നു അല്ലേ? ഇപ്പൊ ജിസേല്, ഷാനവാസ്, നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടിയിരുന്നില്ല, നിങ്ങൾ അറ്റ്ലീസ്റ്റ് എന്നോട് ചതിയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പൊ ഞാൻ ആലോചിച്ചത് ഷാനവാസ് ഉറങ്ങിയിട്ടേ ഇല്ലെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കാര്യം ലൈവ് കണ്ടവർക്കറിയാം പുള്ളിക്കാരൻ നല്ല സന്തോഷത്തോടെ സുഖമായിട്ട് കിടന്നു. കാര്യം മരുന്ന് കഴിക്കുന്ന ആളാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. നന്നായിട്ട് ഉറങ്ങിയിട്ടുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാര്യം ഞാനും ആലോചിച്ചു, ഓ എന്തൊരു സുഖം, കൂട്ടിരിക്കാൻ 3 ആൾക്കാരെയും കൂടെ കിട്ടി കണ്ടസ്റ്റൻസിന്. അവനാണെങ്കിൽ ഈ പുള്ളിക്കാരനെ പ്രൊട്ടക്റ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഉറക്കം ഒഴിച്ചിരുന്ന് ഷാനവാസിനെ നല്ല രീതിയിൽ തന്നെ അവർ ഇതാക്കുന്നുണ്ട്, രക്ഷപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതൊരു ഭാഗ്യം തന്നെയാണ്. ഷാനവാസിൻ്റെ മാനിപ്പുലേഷനിൽ ആ പെൺകുട്ടികൾ വീണു എന്നാണ് ഞാൻ ഈ ഗെയിമിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ പുള്ളിക്കാരൻ ഉറങ്ങാതിരുന്നു എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാര്യം നല്ല രീതിയിൽ ഉറങ്ങുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്നത്തെ എപ്പിസോഡിന്, ഇന്നത്തെ ലൈവിലും പുള്ളിക്കാരൻ നന്നായിട്ട് ഉറങ്ങിയിട്ട് നേരത്തെ എണീറ്റു, ഒരു 6, 6:30 ആയപ്പോൾ എണീറ്റിട്ട് നടന്നിട്ട് പിന്നെയും വന്ന് കിടന്നു.
അപ്പോൾ അതാണ് രണ്ടാമത്തെ ഈ കാര്യം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഇവരെല്ലാവരെയും വിളിപ്പിച്ചു. അതിനകത്തും ഷാനവാസുണ്ട്. ഷാനവാസ് ഇവിടെ നെഗറ്റീവ് ഗെയിമിലൂടെ മുന്നേറാൻ പോകുന്ന ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എന്താ ഷാനവാസിൻ്റെ ഗെയിമിനെ കുറിച്ച്? ഷാനവാസ് നെഗറ്റീവ് രീതിയിലാണ് നെഗറ്റീവ് നെഗറ്റീവ് ഗെയിമിങ്, അതായത് സംവാട്ട് ചില സ്ഥലത്തൊക്കെ ഷാനവാസ് നെഗറ്റീവ് ഇടും, ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഫേക്ക് ഗെയിം, അനുമോളെ കുറിച്ച് ഫേക്ക് പറയുക ഈ ഒരു കാര്യത്തിൽ അത് എന്തിനാണ് ഇടണമെന്ന് എനിക്കറിയില്ല. എനിക്കൊന്ന് ശ്രദ്ധിക്കപ്പെടാനോ ചർച്ചാ വിഷയമാവാനോ വേണ്ടി ചെയ്യുന്നതായിട്ടാണ്. അതായത് അനീഷിനെ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അനീഷിൻ്റെ വേറൊരു വകഭേദമുള്ള ഗെയിമാണ് ഷാനവാസ് ഇവിടെ കളിക്കുന്നത്. അതായത് ഒരു ഫേക്ക് തരം ഈ ഗെയിമിലിടും, അപ്പോൾ നമ്മൾ ചർച്ചാ വിഷയമാക്കും, അപ്പം നമ്മൾ ആ ഒരു വ്യക്തിനെ കുറിച്ച് കൂടുതൽ അറിയും, അപ്പോൾ ആ വ്യക്തിയിലേക്ക് നമ്മൾ കൂടുതൽ ആ ഗെയിമറിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അപ്പോൾ അത് ആ ഗെയിം നെഗറ്റീവ് ഗെയിമാണ് ഷാനവാസ് കളിക്കുന്നത് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ മനഃപൂർവ്വം ഷാനവാസ് ഡ്രസ്സ് ഇതെല്ലാം കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ബിഗ് ബോസ് ലാസ്റ്റ് വാർണിംഗ് അവർക്ക് കൊടുത്തു. എന്തെന്ന് വെച്ചാൽ ആരെങ്കിലും ഡ്രസ്സുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് നേരത്തെ അനീഷിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരെയും ഒന്ന് ചെക്ക് ചെയ്യാൻ. അപ്പോൾ ബിന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിലുണ്ടെന്ന്, ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ സാധനങ്ങളും എടുത്തു വെക്കാൻ ബിഗ് ബോസ് പറഞ്ഞു, പക്ഷെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഞാൻ എല്ലാം എടുത്തു വെച്ചോ നോക്കാനുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ അപ്പാനി വന്ന് പറഞ്ഞു ഏതോ ഒരു ദിവസം എന്തൊക്കെയോ എന്നുള്ളത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ആരൊക്കെ എന്തൊക്കെ സാധനങ്ങൾ കൈവശം വെച്ചിട്ടുണ്ട് ഇപ്പം പറയണം. അപ്പോൾ ഷാനവാസ് എണീറ്റുന്നു, ഷൂസ്, മോയ്സ്ചറൈസർ ഒക്കെ ഷാനവാസ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. സോ ഇത് വീട്ടുകാർ കണ്ടുപിടിച്ച് പറയണം, അല്ലാണ്ട് പിന്നെ എന്താണ് ക്യാപ്റ്റൻ എന്താ അവിടെ ചെയ്യണത്? അനീഷ് അത് കണ്ടുപിടിച്ച് പറയണമായിരുന്നു. ജിസേലിൻ്റെ കയ്യിൽ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റെനയുടെ കയ്യിൽ എനിക്കറിയില്ല ബോ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ബിന്നിയുടെ കയ്യിൽ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, പക്ഷെ അത് പുള്ളിക്കാരി ഉപയോഗിക്കുന്നില്ല. അത് പുള്ളിക്കാരി ഗെയിമിൻ്റെ ഇതിലാണ് എടുത്തു വെച്ചതെന്നാണ് പറയുന്നത്. അതായത് ഞാൻ ഉപയോഗിക്കുന്നില്ല, കണ്ടുപിടിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ എന്തുകൊണ്ട് അത് കണ്ടുപിടിച്ചില്ല എന്നാണ് ബിന്നി ചോദിക്കുന്നത്. ഷാനവാസ് അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. എന്തായിരുന്നാലും ഇത് ഈ സംഭവം, അതായത് ഈ ഒരു കാര്യം ബിഗ് ബോസ് ലാസ്റ്റ് വാണിംഗ് ആണ് ഇവർക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ വീക്ക്ലി ടാസ്കിൻ്റെ അവസാനം വന്നിരിക്കുകയാണ്. അതിനകത്ത് എന്താ നടന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.